ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേരള പോലീസിലേക്ക് വേണ്ടിയിട്ടുള്ള എസ് ഐ തസ്തികയുടെ വിജ്ഞാപനം കേരള പി എസ് സി പ്രസിദ്ധീകരിച്ചു. അപ്പോൾ ഇതിലേക്ക് വനിതകൾക്കും അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. കേരള പോലീസിൽ Sub Inspector of Police Trainee വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള യുവതി യുവാക്കൾക്ക് നല്ലൊരു അവസരമായിട്ടാണ് വന്നിരിക്കുന്നത്. തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്താൻ. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേരള പോലീസിൽ എസ് ഐ ആവാൻ താല്പര്യമുള്ള യുവതി യുവാക്കൾക്ക് വേണ്ടി കേരള പി എസ് സി ഇപ്പോൾ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി പത്ത് മുതൽ അഞ്ഞൂറ്റി പന്ത്രണ്ട് വരെയുള്ള വിജ്ഞാപനങ്ങളിൽ കേരള സിവിൽ പോലീസ് സർവീസിലേക്ക് വേണ്ടിയിട്ട് Sub Inspector of Police Trainee വിഭാഗത്തിലേക്കുള്ള വിജ്ഞാപനം കേരള പി എസ് സി പ്രസിദ്ധീകരിച്ചു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വേണ്ടിയുള്ള മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റിലാണ് ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അവസാനിക്കുന്ന വിജ്ഞാപനമുള്ളത്. ഇതിലേക്ക് ശമ്പളം ഏകദേശം നാൽപ്പത്തിയഞ്ച് അറുന്നൂറ് മുതൽ തൊണ്ണൂറ്റി അഞ്ച് അറുന്നൂറ് വരെ ആയിരിക്കും ശമ്പള സ്കെയിൽ. ഇതിലേക്ക് എത്ര ഒഴിവുകളെന്ന് ഇതിൽ പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ നിയമരീതി ഇതിൽ മൂന്ന് വിജ്ഞാപനങ്ങളായിട്ടാണ് വന്നത്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി പത്ത് ഓപ്പൺ മാർക്കറ്റ്, അതായത് എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. പിന്നെ അഞ്ഞൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റൽ ടെസ്റ്റാണ്. അതുപോലെ തന്നെ അഞ്ഞൂറ്റി പത് അഞ്ഞൂറ്റി പന്ത്രണ്ട് ഡിപ്പാർട്ട്മെൻറ്റൽ ടെസ്റ്റ് ആയിരിക്കും വരിക. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവരുടെ പ്രായപരിധി ഓപ്പൺ വിഭാഗത്തിന് ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തി ഒന്ന് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലിനും ഇടയിൽ ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതുപോലെ S C, S T, O B സിക്കൊക്കെ അതിൻ്റെ ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഓർത്തിരിക്കുക. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ ഏതെങ്കിലും അംഗീകൃത സർവകലാശാല ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാല ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടെങ്കിലുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായും ഈ അവസരം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ ഇതിലേക്ക് ഫിസിക്കലായിട്ടുള്ള ടെസ്റ്റുകളുണ്ടായിരിക്കും. ഉയരം നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ, നൂറ്റി അറുപത്തഞ്ച് പോയിൻറ്റ് ഒന്ന് പത്ത് വേണം. അതുപോലെ പട്ടികജാതി പട്ടികവർഗക്കാർക്ക് നൂറ്റി അറുപത് പോയിൻറ്റ് പൂജ്യം രണ്ട്, നെഞ്ചളവ് എൺപത്തൊന്ന് പോയിൻറ്റ് രണ്ട് എട്ട്, അതുപോലെ നെഞ്ചളവ് വികാസം അഞ്ച് പോയിൻറ്റ് പൂജ്യം എട്ട് വേണം. പിന്നെ വനിതാ ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ഉയരം നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ, പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് നൂറ്റി അൻപത്തഞ്ച് സെൻറ്റിമീറ്റർ വേണ്ടത്. പിന്നെ വന്നിരിക്കുന്നത് നമുക്ക് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതിലേക്ക് വന്നിരിക്കുന്നത് നൂറ് മീറ്റർ റണ്ണ് പതിനാല് സെക്കൻഡ്, ഹൈ ജമ്പ് നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് രണ്ട് പൂജ്യം, ലോങ് ജമ്പ് നാനൂറ്റി അൻപത്തേഴ് പോയിൻറ്റ് രണ്ട് പൂജ്യം, അതുപോലെ പുട്ടിംഗ് the shot എഴുന്നൂറ്റി അറുപത്തിനാല് ഗ്രാം, അറുന്നൂറ്റി ഒമ്പത് പോയിൻറ്റ് ആറ് പൂജ്യം, ക്രിക്കറ്റ് ബോൾ ത്രോയിങ് ആറായിരത്തി തൊണ്ണൂറ്റിയാറ് സെൻറ്റിമീറ്റർ, റോപ്പ് ക്ലൈമ്പിങ് മുന്നൂറ്റി അറുപത്തഞ്ച് പോയിൻറ്റ് എട്ട് പൂജ്യം, പുള്ളപ്സ് അഥവാ ചിന്ന് എട്ട് തവണ, ആയിരത്തഞ്ഞൂറ് മീറ്റർ ഓട്ടം അഞ്ച് മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡ്. അതുപോലെ വനിതാ ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിൽ നൂറ്റി നൂറ് മീറ്റർ ഓട്ടം പതിനേഴ് സെക്കൻഡ്, ഹൈ ജമ്പ് ഒന്ന് പോയിൻറ്റ് പൂജ്യം ആറ് മീറ്റർ, ലോങ് ജമ്പ് മൂന്ന് പോയിൻറ്റ് പൂജ്യം അഞ്ച് മീറ്റർ, പുട്ടിംഗ് the shot നാല് പോയിൻറ്റ് എട്ട് എട്ട് മീറ്റർ, ലോ ഇരുന്നൂറ് മീറ്റർ ഓട്ടം മുപ്പത്തിയാറ് സെക്കൻഡ്, ത്രോയിങ് the ball പതിനാല് മീറ്റർ, ഷട്ടിൽ റേസ് ഇരുപത്തിയാറ് സെക്കൻഡ്, സ്കിപ്പിംഗ് എൺപത് തവണ. അപ്പോൾ ഇത്രയും ഇതിൽ ഏതെങ്കിലും ഒരു അഞ്ചെണ്ണം, എട്ടെണ്ണത്തിൽ അഞ്ചെണ്ണം നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടുള്ളൂ. അപ്പോൾ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. എങ്ങനെയാണ് കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഇതിലേക്ക് അപേക്ഷിക്കണം, നമുക്ക് നോക്കാം.
ഇപ്പോൾ കേരള പി എസ് സിയുടെ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോകേണ്ടത് വൺ ടൈം പ്രൊഫൈലായിട്ടുള്ള Thulasi dot P S C dot Kerala dot G O V dot in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ്. കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുക, നിങ്ങളുടെ യൂസർ നെയിം, യൂസർ I ഡിയും പാസ്വേഡ്. ഇത് വൺ ടൈം പ്രൊഫൈലാണ്. അതുകൊണ്ട് തന്നെ ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു യൂസർ I ഡിയും പാസ്വേഡും വെച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്ന പറ്റുന്നതാണ്. ഇനി ഇതുവരെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത്, സൈൻ അപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട്, ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളത് ഫില്ല് ചെയ്ത് ഈ ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്ത് രജിസ്റ്റർ ചെയ്യുകയാണ് വേണ്ടത്. ഇനി രജിസ്റ്റർ ചെയ്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലോഗിൻ എന്നുള്ളത് ഇവിടെ യൂസർ I D പാസ്വേഡും കൊടുത്ത് ക്യാപ്ചയും എന്റർ ചെയ്ത് നിങ്ങൾ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത്. അതിനുശേഷം നമ്മുടെ പ്രൊഫൈലിൽ ലോഗിൻ ആവുന്നതാണ്. ഹോം പേജിൽ തന്നെ നമുക്ക് പ്രൊഫൈൽ ഉണ്ടാവും. അതുപോലെ നോട്ടിഫിക്കേഷൻസ്, മറ്റുള്ള മെസ്സേജ്, നോട്ടിഫിക്കേഷൻ മെസ്സേജുകൾ, അതുപോലെ പ്രൊഫൈൽ മെസ്സേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും റീസെന്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ്, എത്ര നോട്ടിഫിക്കേഷൻസ് വന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എന്നുള്ള ടാബിൽ പോയിട്ട് നോട്ടിഫിക്കേഷൻസ് നോക്കാവുന്നതാണ്. അതിൽ ജനറൽ വൈസ്, ഡിസ്ട്രിക്ട് വൈസ് ഉണ്ടാവും, അതുപോലെ തന്നെ ബൈ ട്രാൻസ്ഫർ ഉണ്ടാവും, എൻ സി എ നോട്ടിഫിക്കേഷൻസ് ഉണ്ടാവും, ആ രീതിയിലുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും കാറ്റഗറി നമ്പർ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി നമ്പർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ക്വിക്ക് അപ്ലൈ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കാറ്റഗറി മാത്രമായിട്ട് നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാൻ കഴിയും. ഇനി നിങ്ങൾക്ക് ഓരോന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ നോക്കാൻ നോക്കുകയാണെങ്കിൽ അൻപത്തി അഞ്ച് പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഓരോ പത്ത് സെക്ഷനുകളായിട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ ആണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്കിവിടെ അവൈലബിൾ ആയിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ചെക്ക് അവൈലബിലിറ്റി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് അപേക്ഷിക്കാൻ കഴിയോ ഇല്ലയോ എന്നൊക്കെ ഇതിൽ അറിയാൻ പറ്റും. ഇത് ഇന്നെലിജിബിൾ ആണ്. ഇങ്ങനത്തെ നിങ്ങൾക്ക് യോഗ്യതയുള്ള ക്വാളിഫിക്കേഷന് അനുസൃതമായിട്ടുള്ള തസ്തികയാണെങ്കിൽ ഇവിടെ എലിജിബിൾ കാണിക്കും. അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? തീർച്ചയായും നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇന്ന് തന്നെ നിങ്ങൾ ഈ ഒരു പ്രൊഫൈലിൽ കയറിയിട്ട്, നിങ്ങളുടെ കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈലിൽ കയറിയിട്ട് ഈ ഒരു തസ്തികയിലേക്ക് നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. Thank you for watching. Have nice day.